ഈ ഭരണത്തിലെ കണക്ക് കേരളത്തിൽ ഇന്ന് വരെ ഒരു ഭരണം വന്നിട്ടില്ല. കരിങ്കൊടി കാണിക്കുന്നത് അപ്പം അവരുടെ ഒരു വികാരമാണ്.
എല്ലാവർക്കും കൃത്യമായ മറുപടി പിണറായി സാഹേബ് കൊടുത്തിരിക്കും.
എന്താണ് മോശം? എന്ത് ഭരണമാണ് മോശം ഇവിടെ? എന്ത് ഭരണമാണ് മോശമെന്ന് പറയണം.
ഇനി മൂന്നാം പിണറായി സർക്കാർ തന്നെ ഈ കേരളത്തിൽ വരും. തീർച്ചയായിട്ടും LDFന്റെ ഭാഗത്തുനിന്നും CITUവിന്റെ ഏത് ഭാഗത്തുനിന്നും നേതൃസ്ഥാനം തന്നാൽ ഞങ്ങൾ ഇറങ്ങും. എല്ലാവർക്കും പെൻഷനും എല്ലാവിധ ഏർപ്പാടും എല്ലാം ഉള്ളതാണ് ഈ LDFന്റെ ഈ ഭരണം.
മുഖ്യമന്ത്രി ഇന്ന് കടക്കലേക്ക് എത്തുകയാണ്. കടക്കലെത്തുമ്പോൾ ഇവിടുത്തെ CITU തൊഴിലാളികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് തന്നെ ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്താണ് പേരെന്താണ്?
ആവശ്യത്തിന്റെ കൊടുമുടിയിൽ കേരളം പിണറായി സാറിന് വേണ്ടി.
ഇപ്പം മുഖ്യമന്ത്രി ഇവിടെ എത്തുന്നു. അപ്പൊ മുഖ്യമന്ത്രി എത്തുമ്പോൾ എന്തായിരിക്കും പ്രധാനപ്പെട്ട ഒരുപാട് പരാതികളൊക്കെയാണ്, ഒരുപാട് ആൾക്കാർ നിവേദനങ്ങൾ കൊണ്ടുവന്നത്, അവർക്കെല്ലാം കൃത്യമായി പരാതി പരിഹരിക്കപ്പെടുമെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്.
എല്ലാവർക്കും കൃത്യമായ മറുപടി പിണറായി സാഹേബ് കൊടുത്തിരിക്കും. അതാണ് ഞങ്ങളുടെ നേതാവ്.
എല്ലാവരും ഈ ഭരണം മോശമാണ്, അല്ലെങ്കിൽ രണ്ടാം ഭരണം അത്രയ്ക്ക് കൊള്ളില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രതിരോധം ഉയർത്തുന്നത്.
ഒരു പ്രതിരോധവുമില്ല. എവിടെ മോശം? ഭരണത്തിന് ഒരു മോശവുമില്ല.
എന്താണ് മോശമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. എന്താണ് മോശം? എന്ത് ഭരണമാണ് മോശം ഇവിടെ? എന്ത് ഭരണമാണ് മോശമെന്ന് പറയണം. ഒരു മോശമില്ല എന്നാണ് എന്നെ പറയുന്നത്.
ആ രീതിക്ക് ഈ യൂത്ത് കോൺഗ്രസ് ഒക്കെ വലിയ തോതിൽ ഇതിനെ, ഈ പരിപാടിയെ കരിങ്കൊടി കാണിക്കുന്നുണ്ട്, പ്രതിഷേധിക്കുന്നുണ്ട്.
പറയാം.
ഇതൊക്കെ എങ്ങനെ വിലയിരുത്തുന്നു?
കരിങ്കൊടി കാണിക്കുന്നത് അപ്പം അവരുടെ ഒരു വികാരമാണ്. അതെന്ന് പറഞ്ഞാൽ ഈ ഭരണം നല്ലതായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ, അതിനു വേണ്ടിയാണ് അവർ കാണിക്കുന്നത്. അല്ല ഈ ഭരണം എന്തോ മോശം. എല്ലാവർക്കും പെൻഷനും എല്ലാവിധ ഏർപ്പാടും എല്ലാം ഉള്ളതാണ് ഈ LDFന്റെ ഈ ഭരണം. ഈ ഭരണത്തിലെ കണക്ക് കേരളത്തിൽ ഇന്ന് വരെ ഒരു ഭരണം വന്നിട്ടില്ല. ഇനി മൂന്നാം പിണറായി സർക്കാർ തന്നെ ഈ കേരളത്തിൽ വരും. അത് ജനങ്ങൾക്കും അറിയാം. മറ്റേ പ്രതിപക്ഷമൊക്കെ അതിൻ്റെ ഒരു ബഹളമാണ് അവർ കാണിക്കുന്നത്, അല്ല വേറൊന്നുമല്ല.
ഇത് അവരുടെ ഒരു പൊറോട്ട നാടകം മാത്രമാണെന്നാണോ വിശ്വാസം?
പിന്നല്ലാതെ അതിന് സംശയമുണ്ടോ?
പൊറോട്ട നാടകത്തിന്റെ ഭാഗമായി
ആന്ന് പൊറോട്ട നാടകമല്ലേ ഇവിടെ നടക്കുന്നേ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും രണ്ടാം പിണറായി സർക്കാർ വരുവോ? അവരുടെ ആദ്യ ഭരണം നല്ല അല്ലെങ്കിൽ വരുവോ? വരത്തില്ലല്ലോ. പിന്നെന്തുകൊണ്ട് ഏറ്റവും നല്ല ഭരണവും ഏറ്റവും നല്ല രീതിയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്.
മൂന്നാം ഭരണത്തിലേക്ക് നമ്മുടെ സർക്കാർ കടക്കുന്നതിന്റെ
വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന്.
വലിയ തോതിൽ ആക്രമിക്കപ്പെടുകയാണ്, പോകുന്നിടത്തെല്ലാം കരിങ്കൊടിയും പ്രതിഷേധമൊക്കെ. അതിനെ തടയാൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടോ? അങ്ങനെ ഒരു
തീർച്ചയായിട്ടും LDFന്റെ ഭാഗത്തുനിന്നും CITUവിന്റെ ഏത് ഭാഗത്തുനിന്നും നേതൃസ്ഥാനം തന്നാൽ ഞങ്ങൾ ഇറങ്ങും. അതിനകത്ത് യാതൊരു സംശയമില്ല. പാർട്ടി പറയട്ടെ, തടയാൻ പറഞ്ഞാൽ തടഞ്ഞിരിക്കും. കാരണം ആർക്കും ബുദ്ധിമുട്ടില്ലാതെ പാർട്ടി പറഞ്ഞാൽ ഞങ്ങൾ എന്തും ചെയ്യും. CITU എന്നത് ഏറ്റവും നല്ല ഒരു ഭരണമാണ് LDFന്റെ ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല.
നല്ല ഭരണം. ഇനിയും ഈ ഭരണം തന്നെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ആൾക്കാർ പറയുന്ന കണക്കൊന്നുമല്ല. ആൾക്കാർക്ക് എന്ന് പ്രതിപക്ഷമാണല്ലോ ഈ കുത്തിപ്പൊക്കി വിടുന്നേ. പ്രതിപക്ഷത്തിന് എന്തും പറയാം. അവർക്ക് ഭരണം കിട്ടാൻ വേണ്ടി അവർ എന്ത് തറ കളിയും കളിക്കും. അതാണ് അത്, അത്രയേ ഉള്ളൂ.
ഏതായാലും കടക്കലെ CITUവിലെ പ്രവർത്തകർക്കും പറയാനുള്ളത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മൂന്നാം മുന്നണി വരും. ചടയമംഗലത്തുകാർക്ക് പറയാനുള്ളത് മൂന്നാം തവണയും മുഖ്യമന്ത്രി അധികാരത്തിലെത്തും, പിണറായി വിജയൻ തന്നെ നയിക്കുന്ന സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. ക്യാമറമാൻ വിശാഖർക്കലിനൊപ്പം MS Shambhu, oneindia Malayalam.